അവിടെ ചേകനൂർ മൗലവിയുടെ വിഷയത്തിലും നമ്മൾ കണ്ടത് അത്തരത്തിലുള്ളൊരു അലംഭാവം. ആ വിഷയം ചർച്ച ചെയ്യാൻ പോലും തയ്യാറാകാത്ത രീതിയിൽ മാധ്യമങ്ങളും ഇവിടുത്തെ സാംസ്കാരിക നായകളും നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇതാണ് അവസ്ഥ. അപ്പോൾ നമ്മളിവിടെ പറയുന്നു, ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന വിഷയം അതെന്തുകൊണ്ട് ഇതുപോലെ ചർച്ചയാകുന്നു എന്ന് ചോദിച്ചാൽ Islam ഇനെ ഭയക്കണമെന്നുള്ളത് തന്നെയാണ്. ഇതുപോലുള്ള കാരണങ്ങൾ തന്നെയാണ്. ഇത് ഇന്ത്യയിൽ കേരളത്തിൽ മാത്രം നടക്കുന്നതല്ല, ഇത് ആഗോളതലത്തിൽ. ഞാൻ നേരത്തെ കാണിച്ച മാപ്പ് അതാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇസ്ലാമോഫോബിയ ഉണ്ട് എന്ന് പറയാൻ കാരണം ഈ മാപ്പ് തന്നെ ഇതിനൊരു തെളിവായിട്ട് മാറുന്നു. ഇതിൽ ഓരോ ഇൻസിഡൻസും, ഈ കാണുന്ന ഓരോ ഇൻസിഡൻറ്റും ഇത് ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ Islam ഇനെ ഭയക്കാൻ ഉതകുന്ന തരത്തിലുള്ള കാരണങ്ങളായിട്ട് മാറുകയാണ്. ഇതിന് ഈ കാണുന്ന എല്ലാത്തിൻ്റെ ഇരകൾ അത് Islam തന്നെയാണ്, വേറൊരു മതമല്ല. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ പറയണം മറ്റു മതങ്ങൾക്കുണ്ട് പ്രശ്നം, എല്ലാ മതങ്ങൾക്കും കുഴപ്പമുണ്ട്. നിങ്ങൾ ഇതേപോലെ ഒരു മാപ്പ് ഉണ്ടാക്കുക, ഒരു പെർസിക്യൂഷൻ ട്രാക്കർ ഉണ്ടാക്കുക, എന്നിട്ട് അത് വെക്കുക. നമ്മൾ ഈ ഉസ്താദുമാരുടെ പീഡനത്തിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ എല്ലാ മതങ്ങളിലും പീഡനമില്ലേ, അതേതെങ്കിലും മതത്തിൻ്റെ പീഡനമാണോ എന്നൊക്കെ ചോദിക്കും. നമ്മൾ അന്നും വെച്ചൊരു വെല്ലുവിളിയാണ്, ഞാൻ ഉസ്താദുമാരുടെ പീഡനം വെക്കാം, നിങ്ങൾ വേദപാഠ ക്ലാസ്സിലോ അല്ലെങ്കിൽ മറ്റേ സൺഡേ സ്കൂളിലോ നടക്കുന്ന പീഡനത്തിൻ്റെ കണക്ക് വെക്കുക, നമുക്ക് ഒരു മത്സരമാക്കി കളയാം, എന്ത് പറയുന്നു?
നമുക്കൊരു മത്സരാക്കി കളയാം ലാരിഫെ, കറക്റ്റാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ ഇസ്ലാമോഫോബിയ വളർത്താൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഇൻഡസ്സുകളും മാപ്പുകളും വെച്ചിട്ട് നിങ്ങളൊരു വെബ്സൈറ്റ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല കാര്യം. അതുപോലെ തന്നെ ഇപ്പം ഞങ്ങൾ നിങ്ങളോട് മത്സരിക്കണം എന്നുള്ള രീതിയിൽ മറ്റ് മതസ്ഥർ, Hindu മതസ്ഥരും അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയിലും അവർ സൈഡിൽ നിന്ന് ചെയ്യുന്ന ഇത്തരത്തിലുള്ള പീഡനങ്ങളും കുറ്റങ്ങളും തെറ്റുകളും എല്ലാം കൂടെ വെച്ചൊരു ഇൻഡസ് ഉണ്ടാക്കിയിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കാം. ഇങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് പരസ്പരം കരിവാരി തേച്ച് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിച്ച് കഴിഞ്ഞാൽ അനക്കെന്തായാലും വല്ല കമ്മീഷൻ അടിക്കുകയോ അതോ ഒരു മനസ്സുഖമാണോ? അല്ല, അറിയാത്തോണ്ട് ചോദിച്ചാൽ കേട്ടോ. സാധാരണ നമ്മളൊക്കെ പറയാറ് കുറ്റവാളികൾ ആരാണെങ്കിലും ഏത് മതത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അത് കണ്ടുപിടിച്ച് അവർക്ക് ശിക്ഷ കൊടുക്കുക. അതിന് പകരം അത് ഈ Islam മതത്തിൽപ്പെട്ട ആളായതുകൊണ്ട് ഇസ്ലാമോഫോബിയ അവിടെ ഉണ്ടാവുന്നുണ്ട്, ഉണ്ടാക്കണം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ആവണം, ഈ മതത്തിനെ ഒറ്റപ്പെടുത്തണം, ഈ മതം ലോകത്തുനിന്ന് ഇല്ലാണ്ടാക്കണം എന്നൊക്കെയുള്ള തോന്നൽ വരുന്നത് കൊണ്ട് ചോദിച്ചു പോയതാണ്. Islam ഇതുവരെ ചെയ്യാത്തത് മറ്റു മതസ്ഥരുടെ നിങ്ങളെപ്പോലെ ഒരു കുത്തിയിരുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കി ഇൻഡസ് വെച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടാണ്ടിരിക്കാൻ Islam അത് ചെയ്യാത്തത് എന്താന്നുള്ളത് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. അനക്കില്ലാത്ത ചില കാര്യങ്ങൾ അവിടെ ഉള്ളത് കൊണ്ടാണ്. ഏതായാലും നീ ഇൻഡസ് വെക്കാം എന്ന് പറഞ്ഞു. അപ്പം ഉസ്താദുമാർ പീഡിപ്പിക്കുന്നത് മാത്രം മതിയോ, അതോ വേറെ വല്ല ഇൻഡസും കൂടെ ഇതിൻ്റെ ആഡ് ചെയ്യണോ? അതുകൂടെ കേട്ടിട്ട് നമുക്ക് നോക്കാം ബാക്കി.
എന്ന് ചോദിക്കുമ്പോൾ മിണ്ടുന്നില്ല. അപ്പോൾ നിങ്ങളിത് മത്സരമാക്കി എടുക്കാനാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ റെഡിയാണ് മത്സരത്തിന്. ഇസ്ലാമോഫോബിയയുടെ ഇരകളെ, Islam ഇൻ്റെ ഇരകളെ നമ്മൾ മുന്നോട്ട് വെക്കാം. നിങ്ങൾ Hindu മതത്തിൻ്റെ ഇരകളെ വെക്കുക, അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയുടെ ഇരകളെ വെക്കുക, നമുക്കൊരു മത്സരമാക്കി കളയാം എന്നാണ് നമ്മൾ പറയുന്നത്. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നു തള്ളിക്കൊണ്ടിരിക്കുന്ന ഒരാശയം അത് Islam ആണ്. ഇന്ന് ഓരോ മാസവും 1700-ൽ പരം ആളുകളെയാണ് കൊന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ഏറ്റവും ഒടുവിൽ വന്ന കണക്കുകൾ പറയുന്നത്.
ഓക്കെ, അപ്പം ഈ ലോകത്ത് കൊന്നു തള്ളുന്ന ആൾക്കാർ അത് Islam മാത്രമാണ്, ബാക്കി മതങ്ങളില്ല എന്നുള്ളതുമാണ് ആരിഫിന്റെ രണ്ടാമത്തെ പോയിന്റ്. ഏതായാലും ആരിഫ് ഇത്രയും ചോദിച്ച സ്ഥിതിക്ക് ഒരു ഇൻഡസ് ഉണ്ടാക്കാനും അതല്ലെങ്കിൽ ഒരു വെബ്സൈറ്റ് തുറന്നു വെച്ച് മറ്റ് Islam ഇലെ ആൾക്കാരോട് ഇതാ ഈ ക്രിസ്ത്യാനികളെ നിങ്ങൾ എത്ര പേരെ കൊന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഹിന്ദുക്കൾ നിങ്ങളുടെ കൂട്ടത്തിൽ എത്ര പേരെ കൊന്നിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് അവരുടെ ഉള്ളിലും കൂടെ ഈ തീ നീപ്പെട്ട് കൊടുക്കുന്ന പോലെ തീയിട്ട് കൊടുത്ത് പരസ്പരം അടിയുണ്ടാക്കാനും നമ്മൾ നോക്കുന്നില്ല. പക്ഷേ നീ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് കാറ്റഗറി ആക്കി എടുക്കാം. നമുക്ക് ഇപ്പം നമ്മൾ ഒരു ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പള്ളി മഠങ്ങളിലും അവിടെയും ഇവിടെയും കന്യാസ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ട കഥകളും, അച്ഛന്മാർ, അവിടുത്തെ അച്ഛന്മാർ, ഞാൻ എല്ലാവരും അല്ലട്ടോ പറയട്ടെ, അവിടെ ചില അച്ഛന്മാർ ഇതുപോലെ കന്യാസ്ത്രീകളെയും അതുപോലെ അവിടെ വരുന്ന വീട്ടമ്മമാരെയും പല ആൾക്കാരെയും പീഡിപ്പിച്ച കേസുകൾ ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിൽ പോകുന്നുണ്ട്. കേരളത്തിൽ തന്നെ. നീ ഇന്ത്യയിൽ അങ്ങോട്ട് ഉത്തരേന്ത്യയിൽക്കോ അല്ലെങ്കിൽ പുറത്തോട്ടൊന്നും പോകണ്ട, കേരളത്തിലുണ്ട് എന്നുള്ളത് നിനക്കറിയാലോ. വെറുതെ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, ഇഷ്ടം പോലെ നിങ്ങൾക്ക് കിട്ടും. ഇനി അത് പോട്ടെ, രണ്ടാമത്തെ കേസ് എടുക്കാം നമുക്ക്. അതായത് പീഡിപ്പിക്കുന്ന കണക്കല്ലേ, നമുക്ക് പീഡിപ്പിക്കുന്ന കണക്കെടുത്ത് നോക്കാം. വെറുതെ ഒന്ന് രണ്ട് കേസുകൾ നിന്റെ ഒരു നീ വെല്ലുവിളിച്ചോണ്ടേ നിനക്ക് കാണിച്ചു തരാന്ന് മാത്രം. വഡോദരയിലാണ് ആദ്യത്തെ ഒരു കേസ് നിനക്ക് തരാൻ പോകുന്നത്. 14 വയസ്സായിട്ടുള്ള ഒരു കൊച്ചിനെയാണ് അന്ന് പീഡിപ്പിച്ചിരുന്നത്. 2015 നടന്ന കഥയാണ്. ജസ്റ്റ് ഞാൻ കണക്കിങ്ങനെ വെറുതെ പറഞ്ഞു പോണേ. ഒന്ന്, രണ്ടാമത്തെ കണക്ക് നീ വെച്ചോ. ക്രൈം ബ്രാഞ്ച് CID, Tamil Nadu പോലീസാണ് അത് കണ്ടുപിടിച്ചത്. ഒരു രണ്ടാമത്തെ കണക്ക് ടെമ്പിൾ പ്രീസ്റ്റ് ഒരു വുമണിനെ റേപ്പ് ചെയ്ത കേസാണ്. അത് തമിഴ്നാട്ടിലുള്ള കേസായിരുന്നു. പിന്നത്തെ case priest Baba Balaknath rape for a woman after giving drug laced, അതായത് ഡ്രഗ് കൊടുത്തിട്ടാണ് അത് പീഡിപ്പിച്ചിരുന്നത്. ഇന്ത്യ ടുഡേയിൽ വന്ന കണക്കാട്ടോ. പിന്നെ Bengal man accuse ISKCON okay, ISKCON ടെമ്പിളിലെ പ്രീസ്റ്റാണ്, അല്ല എന്താ പറയുക, മോങ്കാണ് റേപ്പ് ചെയ്തത്. ഒരു മനുഷ്യന്, ഒരു ആണിനെയാണ്, അല്ലാണ്ട് പെണ്ണിനല്ല. അത് കഴിഞ്ഞ് 5-year old girl rape, temple priest arrested. ഇത് വന്നത് 2016 മറ്റൊരു ന്യൂസാണ്. പിന്നെ temple priest rape impregnant blind ഗേളിന്, അതായത് കണ്ണ് കാണാത്ത ഒരു കൊച്ചിനെ മധ്യപ്രദേശിൽ നിന്ന് ശിവപുരിയിൽ വെച്ചിട്ടാണ് ആ ഒരു കേസ് ഉണ്ടായിട്ടുള്ളത്. അതായത് പിന്നെ 80 വയസ്സായ ഒരു Hindu priest raped 8 years old girl. ഇത് വന്നത് മറ്റൊരു ന്യൂസാണ്. പിന്നെ Indian priest and disciples arrested for alleged gang rape of murder a woman. അത് വന്നത് 2021 കേസാണ്. ന്യൂഡൽഹിയിലാണ് അതുണ്ടായത്. Hindu priest two of his male followers, ഇവർ മൂന്ന് പേരും കൂടാണ് പീഡിപ്പിച്ച് കണക്കുള്ളത്. പിന്നെ 14 വയസ്സായ ഒരു ഗ്യാങ് റേപ്പ് നടന്നിരുന്നു. 14 വയസ്സായ ഒരു കൊച്ചിനെ വെസ്റ്റ് ബംഗാളിൽ വെച്ചിട്ട് കലിംപോങ് എന്ന് പറഞ്ഞിട്ട് ഏരിയയിൽ വെച്ചിട്ടാണ് അത് 2 monks for locally monastery and 2 other, മൊത്തം 4 പേരാ കൊന്നത് എന്നാണ് കണക്കുള്ളത്. പിന്നെ വന്നത് NDTVയിൽ വന്നതാണ് 3 monks arrested for allegedly gang rape for teen girl. അതെ, അതിൽ ഫോട്ടോ വിത്ത് ഉണ്ട്, NDTVയിൽ വന്ന കണക്കാണത്. പിന്നെ ക്രസൻ പബ്ലിക്കേഷനിൽ വന്നാണ് there is an another activity they have been involve in rape for young Dalit ഗേളിനാണ്. അതിൽ 55 വയസ്സായിട്ടുള്ള ഒരു പ്രീസ്റ്റാണ് ആ സംഭവം നടത്തിയിരുന്നത്. ഒരു ദളിത് പെൺകുട്ടിനെയാണ് നമ്മൾ അന്ന് പീഡിപ്പിച്ചത്. പിന്നെ Hindu priest and Accompanies gang rape then murdered 9 years old Dalit girl. 9 വയസ്സായ ഒരു കൊച്ചിന്. പിന്നെ നമുക്കറിയാം, നമ്മൾ മുമ്പ് കണ്ടില്ല, 8 വയസ്സായ ഒരു കൊച്ചിനെ അമ്പലത്തിന്റെ അകത്തിട്ടിട്ട് പീഡിപ്പിച്ച കഥ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. അവരുടെ ബോഡി പോലും വിട്ടുകൊടുക്കാത്ത UP-യിൽ ഗവൺമെന്റ് ചെയ്ത പരിപാടി എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി ഇവരെല്ലാവരും കൂടെ അവിടെ പോയി ചെന്ന സമയത്ത് അവരെ തടഞ്ഞു നിർത്തിയ കഥകളൊക്കെ നീ മറന്നുപോയോ നീ അതൊക്കെ? അങ്ങനെ മറക്കരുത്, അങ്ങനെ കുറെ കഥകളുണ്ട്. പിന്നെ Uttar Pradesh temple priest in Badaun charged with rape and murder, ഉത്തർപ്രദേശിലാണ് ഈ കണക്ക്. പിന്നെ Indian priest suspected for gang raping killing little girl, 9 വയസ്സായ കൊച്ചിനെ പ്രീസ്റ്റ് കൊന്നതിന്റെ കണക്കാണ്. ഇങ്ങനെ ഞാൻ കണക്കെടുത്ത് നിരത്തി കഴിഞ്ഞാൽ ഒരുപാടുണ്ട്, ഇത് ലിസ്റ്റ് ഔട്ട് ചെയ്ത് വെച്ചിട്ടില്ല എന്ന് മാത്രം. ഇനി നീ ചോദിച്ച പോലെ പീഡനത്തിന്റെ കഥ അവിടെ നിൽക്കട്ടെ, അല്ലാത്ത കഥകളുണ്ടല്ലോ. ഈ മുസ്ലിങ്ങൾ ആളുകളെ കൊന്നു തള്ളുന്നു എന്നുള്ള അടുത്ത വാർത്തയാണ് നിന്റെ ലിസ്റ്റിലുള്ളത്. നമുക്ക് കൊന്നു തള്ളുന്നതിന്റെ കണക്കെടുക്കാം. നമ്മൾ മറ്റു മതസ്ഥർ, അതായത് Hindu മതസ്ഥരെ ഞാൻ പറയുന്നില്ല, കുറച്ച് സംഘി തീവ്രവാദികളും അവര് കൊന്നു തള്ളുന്നത് വേറെ വെറുതെ അങ്ങ് കൊന്നു തള്ളില്ല. 2-3 കേസുകളാണ്. ഒന്ന് ബീഫ് കയ്യിൽ വെച്ചു ബീഫ് കഴിച്ചു എന്ന് പറഞ്ഞ കേസ്. ഈ ആ കേസ് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല, അനക്കത് വിഷയമേ അല്ല. നമ്മുടെ നാട്ടിൽ വന്ന് പന്നി കഴിച്ചിട്ട് നീ മുസ്ലിങ്ങളെ വെല്ലുവിളിക്കുക, അവിടെ ബീഫ് തൊട്ട് കഴിഞ്ഞാൽ അപ്പം കഴുത്തറത്തുമില്ല. ഇതാണ് അവസ്ഥ. അപ്പം നമ്മൾ ഈ ബീഫിന്റെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ മോദി സർക്കാർ വന്നതിന് ശേഷം ഒരു ഇത് സ്റ്റഡീസ് ആട്ടോ, ഞാൻ വെറുതെ തള്ളുന്നതല്ല, 86 killed in cow related violence since 2010 are Muslim. 86% are Muslim. 97% attacks after Modi government came to power. അതായത് മോദി ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് 97% ബീഫിന്റെ പേരിൽ ആൾക്കാർ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ 86% കൊല്ലപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ അതിന്റെ ഇടി കിട്ടിയ ആൾക്കാർ മുസ്ലിങ്ങളാണ്. ഇതാണ് അതിന്റെ ഒരു കണക്ക്. അതിന്റെ ഞാൻ സൈഡിൽ നിനക്ക് അതിന്റെ മൊത്തം സംഭവങ്ങൾ ഇങ്ങനെ ഇട്ട് തരാം, നീ അങ്ങ് വായിച്ച് നോക്ക്. വിത്ത് പേര്, എപ്പം എങ്ങനെ എവിടെ വെച്ച് കൊന്നോ അതോ ചവിട്ടി കൂട്ടിയോ എന്നുള്ളതിന്റെ ലിസ്റ്റാണിത്. ഒരുപാടുണ്ട് പറഞ്ഞു പോവുകയാണെങ്കിൽ. ഞാൻ ലിസ്റ്റാക്കി വെച്ചിട്ടില്ല. നീ ചെയ്ത പോലെ ആൾക്കാരെ തമ്മിലടുപ്പിക്കാൻ വേണ്ടി ഇതൊരു ലിസ്റ്റാക്കി വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടില്ല എന്ന് മാത്രം. ഇനി അവിടെ കൊണ്ടും തീരുന്നില്ല. പിന്നെ കൊല്ലുന്ന മറ്റൊരു മെത്തേഡുണ്ട്. ജയ് ശ്രീരാം വിളിച്ചിട്ടില്ല എന്നും പറഞ്ഞിട്ടുള്ള പേരിലാണ് അടുത്ത കൊലപാതകം. ഈ പറഞ്ഞ തീവ്രവാദികൾ, നിനക്ക് ചെല്ലും ചെലവും തിന്ന് നിന്നെ കൊണ്ട് ഈ പറയിപ്പിക്കുന്ന തീവ്രവാദികളെ ജയ് ശ്രീരാം വിളിച്ചിട്ടില്ല എന്നും പറഞ്ഞ പേരിൽ കൊന്നതിന്റെ ലിസ്റ്റാണ് നീ സൈഡ് കാണുന്നത്. ആളുടെ പേര്, എങ്ങനെ എവിടെ വെച്ച് ആൾ മൊത്തം നിനക്കറിയാം. ഹംസ അമീദ്, ബുറ അലി, മുസല്ലിൻ, ആസാദ് മുഹമ്മദ്, മുഷ്റഫ്, അഖിൽ അഹമ്മദ്. അതിൽ വേറൊരു കാര്യം പ്രത്യേകിച്ചുണ്ട്. ഈ Hasan Ali and his elder brother Ameer Khan, ഈ രണ്ടുപേരെ ഓൾറെഡി കൊന്നിട്ട് അവരെ ഫ്യൂണറൽ നടക്കുന്ന, അവരുടെ ഖബർ നടക്കുന്ന സമയത്ത്, ഖബർസ്ഥാനിൽ പോയി അവരെ ഖബറടക്കുന്ന സമയത്ത് വന്നിട്ട് വീണ്ടും ജയശ്രീറാം വിളിച്ചില്ല എന്നും പറഞ്ഞിട്ട് അവൻ്റെ ബാക്കി കുടുംബത്തിലെ ആൾക്കാരും കൂടെ കൊന്ന കണക്കതിലുണ്ട്.
ഇങ്ങനെ കൊന്ന കണക്ക് ഇഷ്ടം പോലെ വിത്ത് പേര്. ഞാൻ വീണ്ടും നിന്നോട് പറയുന്നു, അത് ലിസ്റ്റാക്കി വെച്ചിട്ടില്ല. ഇതുപോലെ ആളുകളെ തമ്മിലടുപ്പിക്കാൻ വേണ്ടി ലിസ്റ്റ് ഞങ്ങൾ വെച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇതിന്റെ ആരാണോ ഇത് ചെയ്തത്, ഇതിന്റെ പിന്നാലെ നടക്കുന്ന ആൾക്കാർ ലിസ്റ്റ് വെച്ചിട്ടില്ല. അപ്പം നീ പറഞ്ഞ കണക്കിൽ നിന്റെ വെല്ലുവിളി ഏറ്റെടുത്തിട്ട് തന്നെയാണ് ഈ രണ്ട് കണക്ക്, മൂന്ന് കണക്ക്, മൂന്ന് ടൈപ്പിലാണ് പീഡിപ്പിക്കപ്പെടുന്നതും, ജയശ്രീരാം വിളിക്കാത്തതിന്റെ പേര് കൊല്ലുന്നതും, ബീഫ് കഴിച്ചതിന്റെ പേര് കൊല്ലുന്നതും. ഇനി ഇതൊന്നും അല്ലാതെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരുപാട് മറ്റ് കലാപങ്ങളുടെ കണക്കുണ്ട്. അതും കൂടെ എടുത്തു വെച്ച പൊന്നാരിഫെ നിനക്ക് താങ്ങൂലച്ച്. ഞാൻ ഇപ്പോൾ വെറുതെ ഒന്ന് തള്ളാൻ നിൽക്കരുത്. ഞാൻ ഇപ്പോൾ ഏറ്റവും ഒരു മേജറായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഈ കലാപങ്ങൾ ഉണ്ടാക്കിയത് 1964 കൽക്കറ്റയിലൊരു കലാപം ഉണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഈ സൈഡിൽ കൂടെ പോണത്. പിന്നെ നെല്ലി 1983, അത് കഴിഞ്ഞിട്ട് വന്നത് 1969, 1985 ഒരുപാട് കലാപങ്ങളുണ്ട്. ലിസ്റ്റ് വിത്ത് ലിസ്റ്റ് പേര് ആ സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ 1987 ആഷ്മിപുര അവിടെ ഒരു കലാപം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 1989 ബഗൽപൂർ വയലൻസ് ഉണ്ടായിരുന്നു. പിന്നെ 1992 ബോംബെ, നമുക്കറിയാം നമ്മുടെ ബോംബെ റൈറ്റ്സിന്റെ ഭാഗമായിട്ട് ബാബറി മോസ്കിന്റെ പേരിൽ Hindu നാഷണലിസ്റ്റ് അന്ന് കൊന്നത് ഏകദേശം കണക്കെത്ര 900 ആൾക്കാരെ കൊന്നത് ബാബറി മസ്ജിദിന്റെ പേരിൽ മാത്രം. പിന്നെ 2002 ഗുജറാത്ത് കലാപം നമുക്കറിയാം. നിന്റെ ഒക്കെ മുത്തപ്പൻ തന്നെയാണ് അതിലെല്ലാം പ്രധാന പ്രതിയായതും പ്രധാനമന്ത്രി ആയതിൻ്റെ ശേഷം കോടതിയിൽ നിന്ന് ചാടിപ്പോകുന്നത്. പിന്നെ 2013 മുസഫർ നഗർ അവിടെ ഉണ്ടായിരുന്നത്. 2020 ഡൽഹി റൈറ്റ്സ് ഉണ്ടായിരുന്നത്. 2020 തന്നെ ഡൽഹി റൈറ്റ്സിൽ നിനക്കറിയാം എത്ര പേര് കൊന്നു? 53 പേര് അന്ന് മുസ്ലിങ്ങൾ മരിച്ചിട്ടുണ്ടായിരുന്നത് അതിൻ്റെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ. അപ്പം ഇതുപോലത്തെ കണക്കുകൾ ഇപ്പം നിനക്ക് ഞാൻ 4 ലിസ്റ്റ് അങ്ങോട്ട് തന്നു അല്ലേ? പീഡിപ്പിച്ചിട്ട് കൊന്നതും ചെറിയ പിള്ളേരെ പ്രീസ്റ്റുമാരും പള്ളിയിലെ മറ്റേ അമ്പലത്തിലെ മോങ്ക്, അതായത് അമ്പലത്തിലെ പൂജാരിമാരും കൊന്നതിൻ്റെ കണക്ക് നിനക്ക് തന്നു. പിന്നെ ബീഫിൻ്റെ പേരിൽ കൊന്നതിൻ്റെ കണക്ക് നിനക്ക് തന്നു. ജയശ്രീരാം വിളിക്കാത്തതിൻ്റെ പേരിൽ കൊന്നതിൻ്റെ കണക്ക് നിനക്ക് തന്നു. അല്ലാത്ത കലാപങ്ങളുടെ കണക്കും നിനക്ക് തന്നു. ഇനി ഇതെല്ലാം കൂടെ കുത്തിയിരുന്ന് ടൈപ്പ് ചെയ്തിട്ട് ഒരു ലിസ്റ്റാക്കി ഒരു വെബ്സൈറ്റ് സ്റ്റാർട്ട് ചെയ്ത് അതിലിട്ട് ആൾക്കാരെ തല്ലിപ്പിക്കാൻ അറിയാത്തതുകൊണ്ടല്ല, അത് ചെയ്യാത്തത് നിനക്കില്ലാത്തതും ബാക്കിയുള്ള ആൾക്കാർക്ക് ഉള്ളതുമായിട്ടുള്ള ഒരു സംഭവമുണ്ട്. അത് നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, നിനക്കതില്ല. അപ്പം ഇങ്ങനെ കുത്തിയിരുന്ന് ആൾക്കാരെ തമ്മിലടുപ്പിക്കാൻ എന്തൊക്കെ കണക്കാണ് നീ പറയുന്നത്? പിന്നെ നീ അതേ ഇതിൽ തന്നെ നിന്റെ വേറെ രണ്ട് കണക്ക്, ജോസഫ് മാഷിന്റെ കൈ പോയതിന്റെ കണക്കും പിന്നെ കോയമ്പത്തൂരിൽ ഒരാൾ, അതായത് എക്സ് മുസ്ലിം ആയതിന്റെ പേരിൽ കൊന്നതിന്റെ കണക്കൊക്കെ എന്ന് പറഞ്ഞു. സത്യം അതൊക്കെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ തന്നെ 100% നിന്നോട് സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ ഇത് കേരളത്തിലും ബാക്കിയുള്ള സ്ഥലത്തും ഇങ്ങനെ തിരിച്ചു നടന്നിട്ടില്ല എന്ന് നീ പറയരുത്. നമ്മൾ റിയാസ് മൗലവിൻ്റെ ഒക്കെ കേസ് എടുത്തു കഴിഞ്ഞാൽ പള്ളിയിലേക്ക് പോയിട്ടാ അവിടെ കൊന്നാഞ്ഞ്, കഴുത്തറുത്തം കൊന്നാഞ്ഞത്. കേസിലെ ആൾക്കാർക്ക് ഒരു ശിഷ്യം പ്രോപ്പറായിട്ട് കിട്ടാണ്ട് ഇപ്പോഴും നടക്കുന്നുണ്ട് ജാമ്യത്തിൽ അവിടെയും ഇവിടെയും. അങ്ങനെ കണക്കെടുത്ത് കഴിഞ്ഞാൽ മോനെ 100 അല്ല 200 അല്ല ആയിരക്കണക്കിന് കണക്കുണ്ടാവും ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ നിന്റെ വെല്ലുവിളി എടുക്കാത്തത് കൊണ്ടല്ല, ഈ മുസ്ലിങ്ങൾ നിന്റെ വെല്ലുവിളി ഏറ്റെടുക്കാത്തതുകൊണ്ടല്ല പ്രശ്നം. വെല്ലുവിളി ഏറ്റെടുത്ത് ലിസ്റ്റ് ഉണ്ടാക്കി ആൾക്കാരെ തമ്മിലടുപ്പിക്കണ്ട എന്നാണ് വിചാരിച്ചതുകൊണ്ടാണ്. കുറച്ച് ബോധവും വിവരവും വകതിരിവും ഒക്കെ ഉണ്ട്. നമുക്ക് കിട്ടുന്ന ഫണ്ടിന് ഞാൻ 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 പിഞ്ഞി പുറത്തുനിന്ന് തൂറുന്ന പരിപാടി കാണിക്കാറില്ല. നീ അതാ ചെയ്യുന്നത്. നടക്കട്ടെ, നിന്റെ കലാപരിപാടികൾ നടക്കട്ടെ. ശരി എന്നാൽ.